സ്വാതന്ത്ര്യമുണ്ട്. നിന്നെ മാത്രം കൊഞ്ചിക്കാൻ പാടുള്ളൂ പറ്റുമോ? പറ്റത്തില്ല. പൊന്നാണോ? ഇത് കണ്ട, ദേ ദേ കളിക്കല്ലേ കേട്ടല്ലോ. ഇത് ചോക്കരയാണോ? എന്റെ കൊച്ചു ഇത് ചുന്ദരിയുടെ കണ്ണെന്തിയേ?
നഖം കൊണ്ട് നഖം കൊണ്ട് കാലെ പോറരുത്.
ആരെന്റെ കൊച്ചിന്റെ കണ്ണ് കളഞ്ഞേ? ആരെന്റെ കുഞ്ഞിന്റെ കണ്ണ് കളഞ്ഞത്? ഏ, ആരെന്റെ കൊച്ചിന്റെ കണ്ണ് കളഞ്ഞേ? എടിയ യക്ഷിയുണ്ട് ഇവിടെ, യക്ഷി. എന്റെ കൊച്ചിന്റെ കണ്ണ് ചൂട് നടത്ത ചൂ ആർക്കറിയാമോ?
ഈ സ്നോ എന്തിനാ ഇതിനെ പുറകെ നടക്കുന്നേ? സ്നോ ഇങ്ങോട്ട് വന്നേ.
കുശുമ്പിന് മേളവാ.
ഗൗരി ഇവിടെ ഇരിക്കട്ടെ, ഗൗരി ഇവിടെ ഇരിക്കട്ടെ. സ്നോയും
ഇത് കണ്ടോ, കണ്ണൊക്കെ ചൂട് നടത്ത യക്ഷി.
ആ ഒന്നും പറയരുതെന്ന്.
എന്താ നീയാണോ എന്റെ കണ്ണ് കളഞ്ഞത്? ആണാ? ചിച്ചുവിന്റെ കണ്ണ് നീയാണോ കളഞ്ഞത്? ഇത് എത്ര വർഷമായിട്ടുള്ള എന്റെ ചിച്ചു വന്നറിയാവോ? എന്തിനാ നീ നിന്റെ കണ്ണൊക്കെ എടുക്കുന്നത്? ഏ, എന്തിനാടി കണ്ണിന്റെ എന്റെ കണ്ണെവിടെടി? എന്റെ കണ്ണെവിടെടി? എന്റെ കൊച്ചിനെ ഇനി നീ എന്തെങ്കിലും ചെയ്താലേ നീ പൊക്കോ, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോ. നിന്നെ മാത്രമേ വളർത്താൻ പറ്റത്തുള്ളൂ. അതിനെന്താ കുഴപ്പം? നമ്മുടെ പൊന്നാ, ഞങ്ങളുടെ അമ്മയുടെ പൊന്നാ. വാവോ വാവോ, എന്റെ കണ്ണും ചൂട് കണ്ണും ചൂടുന്നെടുത്ത് നിനക്ക് എന്ത് വാടി? എന്താടി നിനക്ക്? എന്നാ. എന്താടി പൊന്നെ? കൊണ്ടുപോ കൊണ്ടുപോ. ഇനി കൊല്ലാക്കൊലല്ലേ ഇനി.
ഏയ് ലിയോ
എന്റെ പൊന്നെ, അല്ലെ തന്നെ എന്നെ കൊന്നിട്ട്.
ലിയോ
സ്നോ കുശുമ്പി അതിനവിടെ വെച്ചേരെ. സ്നോ അതിനെ വെച്ചേരെ. സ്നോ ഗൗരി ചേച്ചി ഇത്ര നേരം കൊഞ്ചിച്ചേനെ. പൊന്നേ ഉടനെ ഓടി വരുന്നുണ്ടാ?
ഏ
കണ്ട കണ്ട
ദ പേടി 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 അഹങ്കാരി. ആ
പൊന്നേ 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 ചിച്ചുക്കുട്ടാ ചിച്ചുക്കുട്ടാ.
ഏ
കണ്ട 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 കണ്ട
തിളച്ചാ?
ഏ
സോയുടെ കുശുമ്പ കണ്ട, സോയുടെ
എടി, ഒരു പുതപ്പിക്കൊണ്ട് ഇട്ടേ ഒന്ന് ആവി പിടിക്കാൻ.
ഇവിടെ തൊട്ട് പോകരുത്, തൊട്ട് പോകരുത്, തൊട്ട് തൊട്ട് പോകരുത്.
കുശുമ്പ കണ്ട.
ആ അടങ്ങി അഹങ്കാരി. ആ അറിഞ്ഞോളം. ഓ
ചിച്ചുക്കുട്ടാ
തുടരുത്, തുടരുതെന്ന്. ഏ.
ഇട്ട് താഴെ. എടി താഴെ നിനക്കൊരു വീഡിയോ അയച്ചിട്ടുണ്ട് നോക്കടി.
സോക്കുട്ടാ.